നമ്മൾ ഇന്ന് ഗുഡ് ഈവനിങ്. നമ്മൾ ഇന്ന് നോക്കാൻ പോണത് സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് ആണ്. ഇത് ട്വൽവ് മാർക്സ് ആണ് എക്സാമിന് ചോദിക്കാറുള്ളത്. ആൻഡ് ഇതിന്റെ സിലബസ് ആണ് ഈ കാണിച്ചിരിക്കുന്നത്. System modelling, system engineering process, life cycle models, then design and implementation, validation, evolution, automated process support, software requirements, S R S, feasibility studies, elicitation and analysis, validation, management, system models, context models, behavior models, data models, object models, object oriented design, design evolution, um, real, real-time software design, critical system specification, <clears throat> critical system development, software testing. ഇത്രയാണ് നമുക്ക് സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗിനകത്ത് പഠിക്കാനുള്ളത്. So what is software engineering? Software engineering എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ actually it is a branch of computer science. Computer സയൻസിന്റെ ഒരു ബ്രാഞ്ച് ആണ്. ഇതിൽ നമ്മൾ പഠിക്കുന്നത് എങ്ങനെയാണ് ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യാൻ വേണ്ട സ്റ്റെപ്സുകൾ എന്തൊക്കെയാണ് എന്നാണ് നമ്മൾ പഠിക്കുന്നത്. സോ സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞാൽ it's a process of designing, developing, testing, maintaining a software. Okay, ഒരു സോഫ്റ്റ്വെയർ എങ്ങനെ ഡിസൈൻ ചെയ്യാം, എങ്ങനെ നമുക്ക് ഡിസൈൻ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോ ഒരു വീടുണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ വീടുണ്ടാക്കുന്നതിന് മുമ്പ് അതിന്റെ പ്ലാൻ നമ്മൾ വരയ്ക്കും. അപ്പൊ അതിന് തന്നെ അതുപോലെ തന്നെയാണ് ഒരു സോഫ്റ്റ്വെയർ നമ്മൾ ഉണ്ടാക്കുന്നതിന് മുമ്പ് അത് ഡിസൈൻ ചെയ്യും. അത് പ്രോട്ടോടൈപ്പ് ആവാം. പ്രോട്ടോടൈപ്പ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് വർക്കിംഗ് മോഡലാണ്. അല്ലെങ്കിൽ അത് നമ്മൾ ജസ്റ്റ് എങ്ങനെയാണ് ആ പ്രോ സോഫ്റ്റ്വെയർ നമ്മൾക്ക് കയ്യിൽ കിട്ടുന്നതിന് മുമ്പ് എങ്ങനെ ഇരിക്കും എന്ന് കാണിക്കുന്നതിനാണ് ഡിസൈനിങ് എന്ന് പറയുന്നത്. Then developing. Developing means നമ്മൾ ഈ നമുക്ക് എന്തെങ്കിലും സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെറ്റ് ഓഫ് പ്രോഗ്രാംസ് അല്ലെങ്കിൽ സെറ്റ് ഓഫ് ഇൻസ്ട്രക്ഷൻസ് എല്ലാം കൂടെ കൂടുന്നതാണ് സോഫ്റ്റ്വെയർ എന്ന് പറയുന്നത്. സോ ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യാനുള്ള പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് വെച്ചിട്ട് ഡെവലപ്പ് ചെയ്യുന്നു. That is the second step, main second step. So നമുക്ക് വേരിയസ് പ്രോഗ്രാമിംഗ് ലാംഗ്വേജസ് ഉണ്ട്. C, C plus plus, Java, Python, അങ്ങനെ വേരിയസ് പ്രോഗ്രാമിംഗ് ലാംഗ്വേജിന്റെ ഹെൽപ്പോട് കൂടി നമ്മൾ ഈ സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യുന്നതിനെയാണ് ഡെവലപ്പിംഗ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് ഫേസ് ആണ് ടെസ്റ്റിംഗ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഈ ഡെവലപ്പ് ചെയ്ത സോഫ്റ്റ്വെയർ അല്ലെങ്കിൽ സെറ്റ് ഓഫ് പ്രോഗ്രാംസിനെ നമ്മൾ ടെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത് ഇതിന് ഇത് വർക്ക് ചെയ്യുന്നോ എന്ന് ചെക്ക് ചെയ്യുന്നതിനെയാണ് ടെസ്റ്റിംഗ് എന്ന് പറയുന്നത്. നമുക്ക് കുറച്ച് ടെസ്റ്റ് കേസസ് ഉണ്ടാവാം. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ നമുക്ക് ഒരു നം ഒരു ചെറിയൊരു പ്രോഗ്രാം ഇപ്പൊ ഓഡ് ആണോ ഈവൻ ആണോ എന്ന് ചെക്ക് ചെയ്യുകയാണ്. അപ്പം നമ്മൾ അതിന്റെ ടെസ്റ്റ് കേസസ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ടു എന്ന് പറയുന്ന നമ്പർ ഒരു ഈവൻ നമ്പർ ആണ്, വൺ എന്ന് പറയുന്നത് ഓഡ് നമ്പർ ആണ്. ഓക്കെ, അപ്പം നമ്മൾ ഇതിന് ആദ്യം ടെസ്റ്റിങ്ങിന് മുമ്പ് നമ്മൾ ടെസ്റ്റ് കേസസ് ഡെവലപ്പ് ചെയ്യും. ടെസ്റ്റ് കേസസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെറ്റ് ഓഫ് പോസിബിൾ ഇൻപുട്സിനെയാണ് ടെസ്റ്റ് കേസസ് എന്ന് പറയുന്നത്. സോ ഇപ്പൊ ഓഡ് ആണോ ഈവൻ ആണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്റെ ടെസ്റ്റ് കേസിനകത്ത് ആദ്യം ടു, വൺ, പിന്നെ നമ്മൾക്കറിയാം സീറോ എന്ന് പറഞ്ഞാൽ നൈദർ ഓഡ് ഓർ ഓഡ് ആണോ ഈവൻ ആണോ എന്നുള്ളത് ഈ മൂന്ന് കേസസ് ആയിരിക്കും നമുക്ക് ടെസ്റ്റ് കേസ് ആയിട്ട് വെക്കുക. അതുപോലെ നമുക്ക് എന്തൊരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്താലും നമുക്ക് കുറെ ടെസ്റ്റ് കേസുകൾ, that is പോസിറ്റീവും നെഗറ്റീവ്. ഇപ്പൊ ഇവിടെ നമുക്കറിയാം ടു എന്ന് പറയുന്നത് ഒരു ഈവൻ നമ്പർ ആണ്, that is positive. Then അടുത്ത കേസ് എന്ന് പറഞ്ഞാൽ വൺ എന്ന് പറയുന്നത് അതൊരു ഓഡ് നമ്പർ ആണ്. അപ്പൊ രണ്ട് കേസും നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. സോ പോസിബിൾ ആയിട്ടുള്ള എല്ലാ ഇൻപുട്സും ടെസ്റ്റ് ചെയ്യുന്നതിനെയാണ് ടെസ്റ്റിംഗ് എന്ന് പറയുന്നത്. Then the last phase is maintaining a software. അതായത് നമ്മൾ സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളെപ്പോഴും സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യുന്നത് നമ്മൾ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അല്ലെ? അത് എൻഡ് യൂസേഴ്സ്, അതിപ്പം നമ്മൾ തന്നെ യൂസ് ചെയ്യുന്ന പല സോഫ്റ്റ്വെയർസ് ഉണ്ട് അല്ലെ? ഇപ്പം നമ്മൾ ഇപ്പൊ ഒരു ബാങ്കിങ് സിസ്റ്റം ആണ്, അല്ലെങ്കിൽ ഒരു സ്കൂളിലെ അറ്റൻഡൻസ് മാനേജ്മെന്റ് സിസ്റ്റം ആണ്. അപ്പൊ അതിന്റെ എൻഡ് യൂസേഴ്സ് എന്ന് പറയുന്നത് ഇപ്പൊ ടീച്ചർ, ഇപ്പൊ അറ്റൻഡൻസ് സിസ്റ്റം ആണ്, ടീച്ചേഴ്സ്, പാരന്റ്സ്, പ്രിൻസിപ്പിള്, സ്റ്റുഡൻസ്, ഇതൊക്കെയാണ് എൻഡ് യൂസേഴ്സ് എന്ന് പറയുന്നത്. അപ്പം ഇവര് യൂസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ സജഷൻസ് വരാം. അപ്പൊ അതാണ് മെയിൻറ്റെയിനിങ് എ സോഫ്റ്റ്വെയർ. അതായത് നമുക്ക് സോഫ്റ്റ്വെയർ മെയിൻ്റനൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെലിവറി ചെയ്ത് സോഫ്റ്റ്വെയർ ഡെലിവറി ചെയ്ത് കഴിഞ്ഞ ശേഷം നമ്മൾ എന്തൊക്കെയാണോ അതിനകത്ത് നമ്മുടെ സജഷൻസ് വെച്ചിട്ട് വീണ്ടും അതിനെ നമ്മൾ റീവർക്ക് ചെയ്യുന്നതിനെയാണ് മെയിൻറ്റെയിനിങ് എന്ന് പറയുന്നത്. സോ ഇതാണ് മെയിൻ കാര്യം നമ്മൾ സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗിൽ പഠിക്കുന്നത്. Designing a software, developing a software, testing and maintaining a software. ഈ നാല് കാര്യങ്ങളാണ് സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗിനകത്ത് മെയിൻ ആയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇനി ഇതൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് നമ്മൾ ഇനി ഓരോ കാര്യങ്ങളും ഈ ഒരു സിലബസിനകത്ത് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പം ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യുന്നതിന് മെയിൻ ആയിട്ട് നമ്മൾ ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ that is aims to create high quality, reliable and maintaining a software. Software എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ യൂസ് ചെയ്യുന്ന, നമ്മളിപ്പം ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ കൂടുതലും ഡിപ്പെൻഡ് ചെയ്യുന്ന സോഫ്റ്റ്വെയർസിനെയാണ്. അപ്പം സോഫ്റ്റ്വെയർ എന്ന് ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, it's a set of programs ആണ്. ഓക്കെ, സോ എപ്പോഴും ഒരു നമ്മൾ ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യുമ്പോൾ നമുക്ക് വേണ്ടത് ഹൈ ക്വാളിറ്റി, നല്ല ക്വാളിറ്റി ഉള്ള, റിലയബിൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഏതൊരു എന്ത് ടൈപ്പ് ഓഫ് ഇൻപുട്സ് കൊടുത്താലും നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റണം. ആൻഡ് മെയിൻറ്റെയിനിങ് എന്ന് പറഞ്ഞാൽ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് എന്താ ചേഞ്ചസ് അഡാപ്റ്റബിൾ ആയിരിക്കണം ഈ സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞാൽ. And it is of low cost ആയിരിക്കണം. ആൻഡ് വിത്തിൻ ടൈം നമുക്ക് ഡെലിവറി നടന്നിരിക്കണം. അപ്പൊ അങ്ങനെയാണ് ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റിന്റെ നമ്മുടെ ഫേസസ് പോകുന്നത്. ഓക്കെ, സോ ഈ ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യാനായിട്ട് നമുക്ക് various type of techniques, tools, methods അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പറഞ്ഞു ഈ designing, developing, testing, maintaining maintaining എന്ന് പറഞ്ഞു. അപ്പം ഈ ഈ ഒരു കാര്യത്തിലേക്ക് വരണമെങ്കിൽ നമുക്ക് ആദ്യം കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതാണ് requirement analysis, design, testing and maintenance. അതായത് ഇപ്പം ഞാനൊരു വീട് വെക്കാൻ പോവുകയാണെങ്കിൽ ആദ്യം എന്റെ മനസ്സിലൊരു പ്ലാൻ ഉണ്ടാവും അല്ലെ, എനിക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന്. എനിക്ക് ചിലപ്പോൾ രണ്ട് ബെഡ്റൂമുള്ള വീടായിരിക്കും വേണ്ടത്, ഒരു കിച്ചൺ, വർക്ക് ഏരിയ, അങ്ങനെ ഇതാണ് എന്റെ റിക്വയർമെന്റ്. അതുപോലെ ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യാൻ നേരത്തെ നമ്മൾ ആദ്യം എന്ത് വേണം, നമുക്ക് അതിന്റെ റിക്വയർമെന്റ്സ്, ഈ സോഫ്റ്റ്വെയർ എന്തിനാണ് ഞാൻ യൂസ് ചെയ്യുന്നത്, ആരൊക്കെയാണ് ഇതിന്റെ എൻഡ് യൂസേഴ്സ്, എന്തൊക്കെ ഫങ്ഷണാലിറ്റിയാണ് എനിക്ക് വേണ്ടത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് റിക്വയർമെന്റ് അനാലിസിസിനകത്ത് വരുന്നത്. ഈ റിക്വയർമെന്റ്സ് വെച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്, then coding ചെയ്യുന്നു, ടെസ്റ്റിംഗ് ചെയ്യുന്നു, മെയിൻറ്റെയിനിങ് ചെയ്യുന്നു. ഓക്കെ, ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ റിക്വയർമെന്റ് അനാലിസിസിനും ഈ ഓരോ ഫേസിനും നമുക്ക് various type of automated tools ഉണ്ട്. ടൂൾസ്, അത് ടൂൾസ് എന്ന് പറഞ്ഞാലും ഇതെന്താണ്, അത് സോഫ്റ്റ്വെയർസ് ആണ്. ആ സോഫ്റ്റ്വെയറിന്റെ സഹായത്തോടു കൂടി നമ്മൾ വേരിയസ് ഫേസസിൽ ഫേസസിന് വേരിയസ് സോഫ്റ്റ്വെയർസ് യൂസ് ചെയ്യുന്നു. ഓക്കെ, then so നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഈ തേർഡ് പോയിന്റ് നോക്കി നമ്മൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ by using the principles of software engineering and using appropriate tools and methodologies, software developers can create high quality, reliable, maintainable, maintainable software that means uh, meets the needs of the users. And one more thing, within budget and within the time limit. അതായത് നമുക്ക് അർജന്റ് ആയിട്ടൊരു സോഫ്റ്റ്വെയർ വേണം, നമ്മുടെ കയ്യിൽ ഇത്ര എമൗണ്ടേ ഉള്ളൂ, ഇത്ര മൂന്ന് മാസത്തിനുള്ളിൽ നമുക്കത് കിട്ടണം. സോ നമുക്ക് എപ്പോഴും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വിത്തിൻ ടൈം ലിമിറ്റ്, എന്നാൽ തട്ടിക്കൂട്ടല്ല, അല്ല നമ്മുടെ ഫങ്ഷണാലിറ്റീസ് എല്ലാം കിട്ടുന്ന പ്രൊവൈഡ് ചെയ്യുന്ന പോലത്തെ സോഫ്റ്റ്വെയർ ആയിരിക്കും നമുക്ക് കിട്ടേണ്ടത്. അതാണ് സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ്. മീൻസ് ഈ ഫേസസിൽ കൂടി എല്ലാം നമ്മൾ ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യുമ്പം ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. Then അടുത്തത് നമ്മൾ നോക്കുന്നത് സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ്. നമ്മൾ മെയിൻ ആയിട്ടും നമ്മൾ ഈ ഫോക്കസ് ചെയ്യുന്നത് ലാർജ് പ്രൊജക്ട്സിന് വേണ്ടിയിട്ടാണ്. അതായത് നമ്മളിപ്പോ ചെറിയ, ഇപ്പൊ ഞാൻ പറഞ്ഞ ഒരു ഓഡ് ഓർ ഈവൻ പ്രോഗ്രാം അല്ലെ ഒരു പ്രൈം നമ്പർ ആണോ അല്ലെ ആംസ്ട്രോങ് ആണോ എന്നൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഫേസസിൽ കൂടെ പോകേണ്ട കാര്യമില്ല. എന്നാലും നമുക്ക് അതിനും അതിനും ഒരു റിക്വയർമെന്റ് അനാലിസിസ് വേണം. കാരണം പാലിൻഡ്രോം ആണ് ചെക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ ആദ്യം ടെസ്റ്റ് കേസ് നോക്കണം, ഏതൊക്കെയാണ് പാലിൻഡ്രോം നമ്പേഴ്സ്, ഏതൊക്കെയാണ് പാലിൻഡ്രോം അല്ലാത്തത്, അങ്ങനത്തെ കുറെ ഇൻപുട്സുകൾ നമ്മൾ ഓൾറെഡി നമ്മൾ സെറ്റ് ചെയ്ത് വെക്കണം. പക്ഷെ നമുക്ക് ഈ വേരിയസ് ഫേസസിൽ കൂടെ സ്മോൾ പ്രോഗ്രാംസ് ഒന്നും പോകേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻലി യൂസ്ഡ് ഫോർ ലാർജ് പ്രൊജക്ട്സിന് വേണ്ടിയിട്ടാണ്. ലാർജ് പ്രൊജക്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ വല്ല നല്ല സോഫ്റ്റ്വെയർസ്, അതായത് വല്ല ഓർഗനൈസേഷന് വേണ്ടിയിട്ട് ഒരുപാട് ടൈപ്പ് ഓഫ് ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർസ് ഉണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗിന്റെ ഈ ഫേസസിൽ കൂടെ നമ്മൾ പ്രോഗ്രാംസ് ഡെവലപ്പ് ചെയ്യുന്നത്. സോ നമ്മൾ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ main goal of software engineering is to develop a software application for improving quality, budget and time efficiency. അതായത് വിത്തിൻ ലിമിറ്റ് വേണം, ആൻഡ് വിത്തിൻ ലിമിറ്റ് മീൻസ് നമ്മുടെ ബഡ്ജറ്റിനകത്തും വിത്തിൻ the time period നമുക്ക് എങ്ങനെയുള്ള സോഫ്റ്റ്വെയർസ് ആണ് വേണ്ടത്, ക്വാളിറ്റി ഉള്ള സോഫ്റ്റ്വെയർ നമുക്ക് കിട്ടണം. അതാണ് സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് കൊണ്ട് ഈ സ്റ്റെപ്പുകൾ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആൻഡ് ഓൾസോ നമ്മുടെ ഈ സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞാൽ കറക്റ്റ് ആയിരിക്കണം, കൺസിസ്റ്റൻസ് ആയിരിക്കണം, ബഡ്ജറ്റിനകത്ത് നിൽക്കണം, ഓൺ ടൈം ആയിരിക്കണം, and should meet all the requirements. Okay, ഇതാണ് സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Now key principles of software engineering. നമുക്ക് മെയിൻലി നാല് പ്രിൻസിപ്പിൾസ് ആണ് ഉള്ളത്. സോറി, നാലല്ല, നാല് പ്രിൻസിപ്പിൾസ് ആണുള്ളത്. First one modularity, second one abstraction, then encapsulation, then reusability. Modularity എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു, നമ്മൾ സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗിന്റെ ഈ ഫേസസ് ഒക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത് ടു ബിൽഡ് ലാർജ് ആപ്ലിക്കേഷൻസ്, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ എന്താ നമ്മുടെ നമുക്കൊരു നമുക്കൊരു സോഫ്റ്റ്വെയർ ആണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത് നമ്മൾ ഓരോ ഫങ്ഷൻസിനും ഓരോ മോഡ്യൂൾസ് ആയിട്ട് ഡിവൈഡ് ചെയ്യുക. അതായത് നമ്മൾ പല പല, ഫോർ എക്സാമ്പിൾ ഇപ്പം ഒരു സോഫ്റ്റ്വെയർ, ഇപ്പൊ ഒരു ബാങ്കിങ് ആപ്ലിക്കേഷൻ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാനിപ്പോ ഒരു ക്ലയന്റ് ആണ്, ഞാനൊരു ടീമിനെ മീറ്റ് ചെയ്തു, എനിക്ക് എന്റെ എന്റെ റിക്വയർമെന്റ് ഇത്രയൊക്കെയാണ്, എനിക്കൊരു ബാങ്കിങ് ആപ്ലിക്കേഷൻ വേണം, കസ്റ്റമറിനെ യൂസ് ചെയ്യണം, ബാങ്ക് എംപ്ലോയീസിനെ യൂസ് ചെയ്യണം, അങ്ങനെ പറഞ്ഞിട്ട് ഞാനൊരു മീറ്റ് ചെയ്തു, സോഫ്റ്റ്വെയർ ഡെവലപ്പേഴ്സിനെ മീറ്റ് ചെയ്തു. അപ്പൊ അവരെന്നാ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് വേരിയസ് ഫങ്ഷണാലിറ്റീസ് ഉണ്ടല്ലോ, ഈ ഫങ്ഷണാലിറ്റീസിനെ വേരി പലതായിട്ട് ഡിവൈഡ് ചെയ്യും. എന്നിട്ട് ഒരു ഫങ്ഷണാലിറ്റി സെറ്റ് ഓഫ് ഗ്രൂപ്പ്സിന് കൊടുക്കും, അടുത്ത ഫങ്ഷണാലിറ്റി സെറ്റ് ഓഫ് ഗ്രൂപ്പ്സിന് കൊടുക്കും. അപ്പൊ അങ്ങനെ ഇതെല്ലാം കൂടെ ഡിവൈഡ് ചെയ്ത് പാരലലി ആയിരിക്കും ഇവർ എക്സിക്യൂട്ട് ചെയ്യുന്നത്. അപ്പം അങ്ങനെ മോഡ്യൂൾ മോഡ്യൂളായിട്ട് ഡിവൈഡ് ചെയ്ത് ചെയ്യുന്നതിനെയാണ് മോഡുലാരിറ്റി എന്ന് പറയുന്നത്. അതായത് ഡിഫറെന്റ് പാർട്സ് ആയിട്ട് ഡിവൈഡ് ചെയ്യുന്നതിനെയാണ് മോഡുലാരിറ്റി എന്ന് പറയുന്നത്. So breaking the software into smaller reusable compounds that can be developed and tested independently. അതായത് ഇപ്പം ഞാൻ ബാങ്കിങ് ആപ്ലിക്കേഷൻ ആണ്, ഞാനത് അഞ്ചായിട്ട് ഡിവൈഡ് ചെയ്ത് അഞ്ച് അഞ്ച് ഗ്രൂപ്പിന് ഞാൻ അസൈൻ ചെയ്ത് കൊടുത്തു. അഞ്ച് പേർക്കും അഞ്ച് ഫങ്ഷണാലിറ്റി ആയിരിക്കും ഉണ്ടാകുന്നത്. അപ്പം ഇവരെന്ത് ചെയ്യണം, ഈ അഞ്ചു പേർക്കും ഇൻഡിവിജ്വലി ഇത് എന്താ ടെസ്റ്റ് ചെയ്യാൻ വേണം, then ഇവർ ടെസ്റ്റ് ചെയ്യാൻ പറ്റണം. അതായത് അങ്ങനെ ആയിരിക്കണം അവർ ഡെവലപ്പ് ചെയ്യേണ്ടത്. പിന്നെ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞ ശേഷം നമ്മൾ ഈ അഞ്ച് ഗ്രൂപ്പിന്റെയും പ്രൊജക്ട്സ് അല്ലെങ്കിൽ ഇവർ ചെയ്ത പ്രോഗ്രാംസ് നമ്മൾ ഇന്റഗ്രേറ്റ് ചെയ്തിട്ടാണ് നമുക്ക് ആഫ്റ്റർ നമുക്കിത് എൻഡ് പ്രൊഡക്റ്റ് നമുക്ക് കിട്ടുന്നത്. So that is called modularity, dividing or breaking the uh, software into smaller parts. And reusable means ഇനി ഇതുപോലത്തെ സിമിലർ ആയിട്ടുള്ള പ്രൊജക്ട്സ് വരികയാണെങ്കിൽ നമുക്ക് ഇതിനകത്ത് ഏതെങ്കിലും ഒരു പാർട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് എടുക്കാനായിട്ട് പറ്റണം.
So that is modularity. Next one is abstraction. Abstraction എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ hiding the implementation details of a component and exposing only the necessary functionality to other parts of the software. അതായത് ഇപ്പം ഒരു എക്സാമ്പിൾ, ഒരു റിയൽ ടൈം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പൊ നമ്മൾ വണ്ടി ഓടിക്കുകയാണ്. വണ്ടി ഓടിക്കാൻ ഇപ്പം ലേഡീസ് വണ്ടി ഓടിക്കുന്നു, ജെന്റ്സ് വണ്ടി ഓടിക്കുന്നു. അപ്പം ഞാൻ വണ്ടി ഓടിക്കുന്ന ആളാണ്. അപ്പം എനിക്കാണെങ്കിൽ എന്താ, ഞാൻ കീ ഇടും, ഗിയർ മാറും, ബ്രേക്ക്, ആക്സിലേറ്റർ, ക്ലച്ചും ഒക്കെ അപ്ലൈ ചെയ്യും. പക്ഷെ ഇതിനകത്ത് എന്താ സംഭവിക്കുന്നത്? ഞാൻ കീ ഇടുമ്പോ എന്താണ് അവിടെ സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ ഗിയർ ഇടുമ്പം ഇന്റേണലി അവിടെ എന്താണ് സംഭവിക്കുന്നത്, ആക്സിലേറ്റർ കൂട്ടോ സ്പീഡ് കൂടുമോ എന്ന് എനിക്കറിയാം. പക്ഷെ അതെങ്ങനെയാണ് ഇന്റേണലി സംഭവിക്കുന്നത്, ബ്രേക്ക് ചവിട്ടുമ്പോ എന്താണ് എന്ന് വണ്ടി നിൽക്കുക എന്നുള്ള കാര്യം എനിക്കറിയാം. അതെങ്ങനെയാണ് ഇന്റേണലി നടക്കുന്നുള്ള കാര്യമൊന്നും എന്നെ ബോദർ ചെയ്യുന്ന കാര്യങ്ങളല്ല, ഞാനത് ശ്രദ്ധിക്കാറില്ല. എനിക്കെന്താണ് വണ്ടി വണ്ടി ഓടണം, പറയേണ്ടപ്പോ നിൽക്കണം, അങ്ങനത്തെ കാര്യങ്ങളാണ്. Okay, so that is called abstraction, hiding the implementation details. അതായത് എന്റെ ഇതിന്റെ വർക്കിംഗ് എന്റെ അടുത്തൊന്നും എനിക്കറിയില്ല. Working, that is the background details, hiding the background details and using the vital parts only, അല്ലെങ്കിൽ വൈറ്റൽ ഫങ്ഷണാലിറ്റി ഓൺലി. ഇപ്പൊ ഇവിടെ ഞാൻ വണ്ടി ഓടിക്കുന്ന, എനിക്ക് വണ്ടി മൂവ് ചെയ്താൽ മാത്രം മതി, അല്ലെങ്കിൽ സ്റ്റോപ്പ് ചെയ്താൽ മാത്രം മതി, ഇതിന്റെ അകത്ത് എന്താ നടക്കുന്നത് എനിക്ക് അറിയേണ്ട കാര്യമില്ല. That is called abstraction. So similarly നമുക്ക് സോഫ്റ്റ്വെയറിന്റെ കേസിലാണെങ്കിൽ നമ്മൾ ഓരോ ഫങ്ഷണാലിറ്റി ഇപ്പൊ യൂസ് ചെയ്യുന്നു. നമ്മുടെ സോഫ്റ്റ്വെയർ ഇപ്പൊ നമ്മളൊരു ലോഗിൻ ചെയ്യുകയാണ്. ഇപ്പൊ ഞാൻ യൂസർ നെയിമും പാസ്വേഡും കൊടുത്തു, എന്നിട്ട് സബ്മിറ്റ് ബട്ടൺ കൊടുത്തു കഴിയുമ്പോൾ ഇന്റേണലി അവിടെ എങ്ങനെയാണ് ഇത് മാച്ച് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഈ യൂസർ നെയിം കറക്റ്റ് ആണോ ഇല്ലയോ എന്നൊന്നും ചെക്ക് ചെയ്യുന്ന ഇതൊന്നും നമ്മൾ അന്വേഷിക്കുന്നില്ല. നമ്മൾ എന്താണ് ജസ്റ്റ് നമ്മുടെ ഡാറ്റ എൻ്റർ ചെയ്ത് കൊടുക്കും, നമ്മളൊരു ലോഗിൻ പേജിലേക്ക് പോകുന്നു. So that is called abstraction. Then encapsulation. Encapsulation means wrapping the data and functions of an object into a single unit and protecting the internal state of the object from external modification. അതായത് ഇപ്പം നമ്മൾ ഞാൻ ആദ്യമേ പറഞ്ഞു നമ്മൾ മോഡുലാരിറ്റിയുടെ കാര്യം, നമ്മൾ മോഡ്യൂൾസ് ആയിട്ട് അല്ലെങ്കിൽ പല ഗ്രൂപ്പ്സ് ആയിട്ട് ഡിവൈഡ് ചെയ്യുന്നു എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പം നമ്മൾ ആ ഒരു ഗ്രൂപ്പ് ഡിവൈഡ് ചെയ്യുന്ന അല്ലെ ആ ഒരു ഗ്രൂപ്പ് ഡെവലപ്പ് ചെയ്യുന്ന സോഫ്റ്റ്വെയർ ഒരു സിംഗിൾ യൂണിറ്റ് ആയിട്ടായിരിക്കും ആക്ട് ചെയ്യുന്നത്. Then നമ്മൾ after completing all the parts നമ്മൾ എന്ത് ചെയ്യുന്നു, ഇന്റഗ്രേറ്റ് ചെയ്യുന്നു. സോ ആ അതിൽ that is ആ ഇപ്പൊ നമുക്ക് ഇപ്പൊ for example team one develop ചെയ്ത ഒരു മോഡ്യൂള്, ടീം ടു ആണ് അടുത്ത മോഡ്യൂൾ ഡെവലപ്പ് ചെയ്തത്. അപ്പം ടീം ടുവിന് എന്തെങ്കിലും ടീം വണ്ണിന്റെ ആവശ്യം ഉണ്ടെങ്കിൽ they can access, അവർക്ക് യൂസ് ചെയ്യാം. പക്ഷെങ്കിൽ അതൊരു സിംഗിൾ യൂണിറ്റ് ആയിട്ടായിരിക്കും ഇരിക്കുക. That is അതിനകത്ത് കുറെ ഡാറ്റ ഉണ്ട്, ഫങ്ഷൻസ് ഉണ്ട്, ഇതെല്ലാം ഒരു സിംഗിൾ യൂണിറ്റ് ആയിട്ടായിരിക്കും ഇരിക്കുക. അടുത്ത ആൾക്ക് വേണമെങ്കിൽ അത് ആക്സസ് ചെയ്യാം. That is called encapsulation.
Then അടുത്ത റീയൂസബിലിറ്റി. റീയൂസബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഈ സെയിം ഇപ്പം എനിക്ക് ഞാനൊരു ബാങ്കിങ് സിസ്റ്റത്തിന് ഇതായിട്ട് വേണം ഒരു ഡെവലപ്പറിനെ അപ്രോച്ച് ചെയ്തത്. അപ്പൊ എനിക്ക് അവര് ഒരു ആപ്പ് ഉണ്ടാക്കി തന്നു. ഓക്കെ, then ഇതുപോ എന്നിട്ട് അവരത് കീപ്പ് ചെയ്യും. ഇനി ഇതുപോലത്തെ സിമിലർ പ്രൊജക്ട്സ് വരികയാണെങ്കിൽ അവർക്ക് ഇത് വെച്ചിട്ട് ഇതിനകത്ത് ചെറിയ മാറ്റങ്ങൾ വരുത്തി അവർക്ക് കൊടുക്കാനായിട്ട് പറ്റും. So these are the key principles of software engineering: modularity, abstraction, encapsulation and reusability. Now objectives of software engineering. Objectives of software engineering ആണ് നമുക്കൊരു ഒമ്പതെണ്ണം ഉണ്ട്. First one maintainability, then efficiency, correctness, reusability, testability, reliability, portability, adaptability and interoperability. ഇതൊക്കെ ചിലപ്പം ചെറിയ ഷോർട്ട് ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. നമുക്ക് കാണുമ്പോൾ വളരെ ഈസി ആയിട്ട് തോന്നും. ഇത് പി എസ് സി എക്സാംസിനൊക്കെ ചോദിക്കുന്ന ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ്. സോ ആദ്യത്തേതാണ് മെയിൻറ്റൈനബിലിറ്റി. മെയിൻറ്റൈനബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മെയിൻറ്റൈനബിലിറ്റി വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ after delivery of the software ആണ്. അതായത് സോഫ്റ്റ്വെയർ നമ്മൾ ഇപ്പൊ ഞാനാണ് ക്ലയന്റ്, എനിക്ക് സോഫ്റ്റ്വെയർ അവര് ഇപ്പൊ ഞാനൊരു സോഫ്റ്റ്വെയർ ടീംസിന് ഞാൻ എനിക്ക് സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യാനായിട്ട് കൊടുത്തു. സോ അവരത് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞ ശേഷം that is various ഫേസസിൽ കൂടെ പോയി ടെസ്റ്റിംഗ് കഴിഞ്ഞു. Then testing കഴിഞ്ഞ് അത് ഓക്കെ ആണ്, എന്റെ റിക്വയർമെന്റ്സ് എല്ലാം ഫില്ലായി എന്ന് ഈ ഇവർക്ക് എനിക്ക് ഈ സോഫ്റ്റ്വെയർ ചെയ്തു തരുന്ന ആൾക്കാർക്ക് മനസ്സിലായി കഴിയുമ്പം അത് അവരെനിക്ക് ഡെലിവറി ചെയ്യും. സോ ഡെലിവറി ചെയ്ത് കഴിഞ്ഞ ശേഷം ഞാൻ കൊടുക്കുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും ബഗ്സ് വരിക, എന്തെങ്കിലും എറേഴ്സ് വരിക, ഞാൻ ഈ സോഫ്റ്റ്വെയർ ഇപ്പൊ കുറച്ച് നാളെ ഒരു സിക്സ് മന്ത്സ് യൂസ് ചെയ്തു, യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോ എനിക്ക് അതിനകത്ത് എറേഴ്സ് വരാൻ തുടങ്ങി, അല്ലെങ്കിൽ എനിക്കൊരു ഫീച്ചറും കൂടി ആഡ് ചെയ്യണം, ഇങ്ങനെയൊക്കെ that is after delivery നമ്മൾ ഒരു സോഫ്റ്റ്വെയറിൽ ചേഞ്ചസ് വരുത്തുന്നതിനെയാണ് മെയിൻറ്റൈനബിലിറ്റി എന്ന് പറയുന്നത്. Then efficiency. Efficiency എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യുമ്പം അത് നമ്മുടെ സിസ്റ്റം റിസോഴ്സസ്, നമുക്ക് മെമ്മറി ഉണ്ട്, പ്രോസസ്സർ ഉണ്ട്, അങ്ങനത്തെ നമ്മുടെ സിസ്റ്റം റിസോഴ്സസ് ഒക്കെ ഒരുപാട് വേസ്റ്റേജ് പോ ആക്കാതെ വേണം നമ്മുടെ സോഫ്റ്റ്വെയർ നമ്മുടെ സോഫ്റ്റ്വെയർ എപ്പോഴും അങ്ങനത്തെ ആയിരിക്കണം നമ്മൾ ഡെവലപ്പ് ചെയ്യേണ്ടത്. That is നമുക്ക് വേസ്റ്റേജ് ഓഫ് റിസോഴ്സസ് കുറയ്ക്കണം. That is the second objective. Third എന്ന് പറഞ്ഞാൽ കറക്റ്റ്നെസ്. കറക്റ്റ്നെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മളൊരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യുന്നതിന് മുമ്പ് ഒരു എസ് ആർ എസ് എന്ന് പറഞ്ഞ ഒരു ഡോക്യുമെന്റ് ഉണ്ട്. എസ് ആർ എസ് എന്ന് പറഞ്ഞാൽ സോഫ്റ്റ്വെയർ റിക്വയർമെന്റ് സ്പെസിഫിക്കേഷൻ ഡോക്യുമെന്റ് എന്ന് പറയും. അതായത് നമുക്ക് ആവശ്യമുള്ള എ ടു ഇസഡ് കാര്യങ്ങൾ നമ്മൾ ഈ എസ് ആർ എസിൽ മെയിൻറ്റെയിൻ ചെയ്യണം. അതായത് നമുക്ക് എന്തൊക്കെ ഫങ്ഷണാലിറ്റി ആണ് വേണ്ടത്. ഇപ്പൊ ഒരു അറ്റൻഡൻസ് സ്റ്റുഡൻസിന്റെ അറ്റൻഡൻസ് മാനേജ്മെന്റ് സിസ്റ്റം ആണെങ്കിൽ ഇപ്പൊ ടീച്ചറിന്റെ കാര്യം, ടീച്ചർ ഒരു ടീച്ചറിന് എന്തൊക്കെയാണ് വേണ്ടത്, ടീച്ചറിന് കുട്ടികളുടെ മാർക്ക് എൻ്റർ ചെയ്യണം, അസൈൻമെന്റ് എൻ്റർ ചെയ്യണം, പെർസെൻറ്റേജ് കണ്ടുപിടിക്കണം, പ്രോഗ്രസ് റിപ്പോർട്ട് ജനറേറ്റ് ചെയ്യണം, ഇത്രയൊക്കെയാണ് ടീച്ചേഴ്സിന്റെ റിക്വയർമെന്റ്. ഇനി സ്റ്റുഡന്റിന്റെ എന്താണ്? അവരുടെ അറ്റൻഡൻസ് വ്യൂ ചെയ്യണം, ടൈം ടേബിൾ വ്യൂ ചെയ്യണം, അവരുടെ റിസൾട്ട് വ്യൂ ചെയ്യണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. ഇനി പേരൻസിനും അതുപോലെ തന്നെയാണ്, അവർക്ക് കുറച്ച് റിക്വയർമെന്റ്സ് ഉണ്ടാവും. അപ്പൊ നമുക്ക് എന്തൊക്കെയാണോ വേണ്ടത് ഇതെല്ലാം ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഒരു എസ് ആർ എസ് ഡോക്യുമെന്റിൽ മെൻഷൻ ചെയ്ത് വെക്കും. സോ അപ്പം കറക്റ്റ്നെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണോ നമ്മൾ ഈ എസ് ആർ എസ് ഡോക്യുമെന്റിൽ ആദ്യമേ മെൻഷൻ ചെയ്ത് വെച്ചിരിക്കുന്നത് അതെല്ലാം നമ്മൾ ആഫ്റ്റർ ഡെവലപ്പിംഗ് the software അതെല്ലാം നമ്മുടെ നമ്മുടെ നമ്മൾ ഡെവലപ്പ് ചെയ്ത സോഫ്റ്റ്വെയർ മെയിൻറ്റെയിൻ ചെയ്തിരിക്കണം. എസ് ആർ എസിൽ പറഞ്ഞ കാര്യങ്ങൾ മൊത്തം എവിടെ ഉണ്ടാവണം? നമ്മുടെ സോഫ്റ്റ്വെയറിനകത്ത് ഉണ്ടാവണം. Then reusability. Reusability എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡെവലപ്പ് ചെയ്യുന്ന പല മോഡ്യൂൾസും നമുക്ക് ചിലപ്പം ഭാവിയിൽ നമുക്ക് വേറെ പ്രൊജക്ട്സിന് ആവശ്യമായിട്ട് വരും. അപ്പൊ അങ്ങനെയായിരിക്കണം നമ്മൾ യൂസ് ചെയ്യാനായിട്ട് പറ്റണം. അടുത്തത് ടെസ്റ്റബിലിറ്റി. ടെസ്റ്റബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആദ്യമേ പറഞ്ഞു ടെസ്റ്റ് കേസസ് ഉണ്ട്. സോ നമ്മൾ നമ്മൾ ഏത് ടൈപ്പ് ഓഫ് ടെസ്റ്റ് കേസ് കൊടുത്താലും നമ്മുടെ സോഫ്റ്റ്വെയർ വർക്ക് ചെയ്യണം. അതായത് നമുക്ക് ഇപ്പം നമ്മുടെ ഇപ്പം നമുക്ക് സ്റ്റുഡന്റ് മാനേജ്മെന്റ് സിസ്റ്റം ആണ്. അപ്പൊ അതിനകത്ത് നമുക്ക് ഫസ്റ്റ് ക്ലാസ്, സെക്കൻഡ് സ്റ്റുഡൻസിന്റെ ഫസ്റ്റ് ക്ലാസ് എത്ര പേരുണ്ട്, സെക്കൻഡ് ക്ലാസ് എത്ര പേരുണ്ട്, ഡിസ്റ്റിങ്ഷൻ എത്ര പേരുണ്ട് എന്ന് നമുക്ക് നോക്കണം. നോക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ പല പല ടെസ്റ്റ് കേസസുകൾ, അതായത് ഇപ്പം നയൻറ്റി എബോവ് ആണെങ്കിൽ ഡിസ്റ്റിങ്ഷൻ, അതൊരു ടെസ്റ്റ് കേസ്. അടുത്തത് ഫസ്റ്റ് ക്ലാസ് ആണെങ്കിൽ ഇപ്പൊ എയ്റ്റി സെവന്റി ടു എയ്റ്റി ആണെങ്കിൽ അത് first class. So below that ആണെങ്കിൽ സെക്കൻഡ് ക്ലാസ്, ഫിഫ്റ്റി ബിലോ ആണെങ്കിൽ ഫെയിൽ. അപ്പൊ അങ്ങനെ ഈ എല്ലാ കാറ്റഗറിന്നും നമ്മൾ എന്ത് ചെയ്യണം? ടെസ്റ്റ് കേസസ് എടുക്കണം. അതായത് ഓരോ ഇൻപുട്ട് കൊടുക്കും. അതായത് ഞാനിപ്പോ നയൻറ്റി ടു എന്ന് പറയുന്ന ഒരു ഇൻപുട്ട് കൊടുത്തു കഴിഞ്ഞാൽ എന്റെ സോഫ്റ്റ്വെയർ എന്ത് ചെയ്യണം? എനിക്ക് ഡിസ്റ്റിങ്ഷൻ എന്ന് പറയുന്ന ഔട്ട്പുട്ട് കാണിക്കണം. അതുപോലെ ഞാൻ ഫോർട്ടി ഫൈവ് ആണ് കൊടുക്കുന്നതെങ്കിൽ എനിക്ക് ഫെയിൽ എന്ന് പറയുന്ന ഔട്ട്പുട്ട് കാണിക്കണം. ഞാൻ എയ്റ്റി ഫൈവ് ആണ് കൊടുക്കുന്നതെങ്കിൽ എനിക്ക് ഫസ്റ്റ് ക്ലാസ് എന്ന് പറഞ്ഞ ഔട്ട്പുട്ട് കാണിക്കണം. അങ്ങനെ ഈ എല്ലാ ഇൻപുട്ട് കൊടുത്താലും ഈ എന്താണ് നമ്മുടെ സോഫ്റ്റ്വെയർ വർക്ക് ചെയ്യണം. അപ്പൊ ഇതിനകത്ത് ഇതിനെയൊക്കെയാണ് നമ്മൾ ടെസ്റ്റ് കേസസ് എന്ന് പറയുന്നത്. ഓക്കെ, then reliability എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര എത്ര നാളെ എത്ര ടൈം പീരീഡ് നമുക്കിത് വിത്തൗട്ട് എറർ, അല്ലെങ്കിൽ നമുക്കിത് എത്ര കാലം ഇത് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ നമ്മളെപ്പോഴും ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യുന്നത് കുറെ നാളുകൾക്ക് വേണ്ടിയിട്ടായിരിക്കും അല്ലെ? അപ്പൊ പെട്ടെന്ന് അത് മാക്സിമം എത്ര ടൈം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ അങ്ങനെ അങ്ങനെ ആയിരിക്കണം ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യേണ്ടത്. അടുത്ത പോർട്ടബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം നമുക്ക് പല ഓപ്പറേറ്റിംഗ് സിസ്റ്റംസ് ഉണ്ട്. അത് ലിനക്സ് ഉണ്ട്, വിൻഡോസ് ഉണ്ട്, മാക് ഉണ്ട്, അങ്ങനെ ഒരുപാട് ടൈപ്പ് ഓഫ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഉണ്ട്. അപ്പൊ നമ്മുടെ സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞാൽ എല്ലാ സിസ്റ്റത്തിലും വർക്ക് ചെയ്യാനായിട്ട് കോമ്പാക്റ്റബിൾ ആയിരിക്കണം. That is portability. അതായത് ഞാനിപ്പം വിൻഡോസ് യൂസ് ചെയ്യുന്ന ആളാണെങ്കിൽ ആ സോഫ്റ്റ്വെയർ എനിക്ക് ലിനക്സിലും അത് വർക്ക് ചെയ്യാനായിട്ട് പറ്റണം. അപ്പൊ അത് അങ്ങനെ വേണം അത് ഡിസൈൻ ചെയ്യാനായിട്ട്. നെക്സ്റ്റ് അഡാപ്റ്റബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ഈ മെയിൻ്റനൻസ് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. That is after system delivery നമ്മൾ പുതിയ പുതിയ ചേഞ്ചസ് വരിക. ഇപ്പം എനിക്ക് പുതിയൊരു മോഡ്യൂളിലൂടെ ആഡ് ചെയ്യണം, അല്ലെ ഒരു ഫീച്ചർ, ഇപ്പൊ ബഗ്സ് ഒക്കെ നമ്മൾ മെയിൻറ്റനബിലിറ്റിക്കകത്ത് നമ്മൾ ചെയ്തു എന്ന് പറയുന്നു, മെയിൻറ്റനബിലിറ്റിക്കകത്ത് നമ്മൾ ബഗ്സ് ഒക്കെ ക്ലിയർ ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് പുതിയൊരു ഫീച്ചർ ആഡ് ചെയ്യണം. എനിക്ക് എന്താണ് നമ്മുടെ സ്റ്റുഡന്റ് മാനേജ്മെന്റ് സിസ്റ്റത്തിനകത്ത് എനിക്ക് പുതിയൊരു എന്താ ഒരു ഫീച്ചർ കൂടെ ആഡ് ചെയ്യണം. അപ്പൊ അതാണ് അഡാപ്റ്റബിലിറ്റി എന്ന് പറയുന്നത്. ആഫ്റ്റർ ഡെലിവറി നമ്മുടെ സോഫ്റ്റ്വെയർ പുതിയ ചേഞ്ചസ് അഡാപ്റ്റ് ചെയ്യാനായിട്ട് പറ്റണം. Then Inter ഓപ്പറേറ്റബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ പറഞ്ഞു വേറെ പല ഫങ്ഷൻസ് ആയിട്ട് അല്ലെ പല യൂണിറ്റ്സ് ആയിട്ട് അല്ലെ ഡിഫറെന്റ് പാർട്സ് മോഡ്യൂൾസ് ആയിട്ടാണ് നമ്മുടെ എന്താ ഇത് ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പൊ ഇന്റർ ഓപ്പറേറ്റബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡാറ്റാസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പൊ ഇപ്പം സ്റ്റുഡൻസിന്റെ സോഫ്റ്റ്വെയർ തന്നെയാണ് സ്റ്റുഡന്റ് മാനേജ്മെന്റ് സിസ്റ്റം ആണെങ്കിൽ തന്നെ ഇപ്പൊ ടീച്ചേഴ്സ് എൻ്റർ ചെയ്യുന്ന ഡാറ്റ ആണ് സ്റ്റുഡൻസ് കാണുന്നത് അല്ലെങ്കിൽ പാരന്റ്സ് കാണുന്നത്. സോ ഒരു ഫേസിലുള്ളത് മറ്റൊരു ഫേസിലേക്ക് കാണാൻ പറ്റണം. അതായത് that is എവിടെ ഏത് ഫംഗ്ഷൻ യൂണിറ്റ് വേണേലും ഡാറ്റ ആക്സസ് ചെയ്യാനായിട്ട് പറ്റണം. അടുത്താണ് nature of software. So before that നമ്മൾ ഈ പറഞ്ഞത് ഒന്നും കൂടി റിവൈസ് ചെയ്യാം. സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞാൽ mainly designing, developing, testing and maintaining a software ആണ്. അതിന്റെ അതാണ് സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. Designing, developing, testing and maintaining a software. So before designing a software നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? നമ്മുടെ റിക്വയർമെന്റ്സ് എന്തൊക്കെയാണെന്ന് കറക്റ്റ് ആയിട്ട് നമ്മൾ അനലൈസ് ചെയ്യണം. That is called requirement analysis. Then requirement analysis ആ സമയത്ത് നമ്മളൊരു ഡോക്യുമെന്റ് തയ്യാറാക്കും. അതിന് പറയുന്ന പേരാണ് S R S, that is software specification document. ഈ ഡോക്യുമെന്റിനകത്ത് നമുക്ക് ആ എൻഡ് പ്രൊഡക്റ്റ് എന്തൊക്കെ ആയിരിക്കണം, അല്ലെ എൻഡ് പ്രൊഡക്റ്റിനകത്ത് നമ്മൾ എന്തൊക്കെയാണോ ആവശ്യമുള്ളത് ഇത് മെൻഷൻ ചെയ്തിരിക്കണം. So after developing the software, um, the developers should ensure that നമ്മുടെ എസ് ആർ എസ് നകത്തുള്ള കാര്യങ്ങളെല്ലാം എൻഡ് പ്രൊഡക്റ്റ് മീറ്റ് ചെയ്യുന്നു എന്ന് എൻഷുർ ചെയ്യേണ്ടതാണ്. Okay. Then mainly the key uh, principles of software engineering: modularity, abstraction, encapsulation and reusability. Now the objectives of software engineering: maintainability, uh, efficiency, correctness and reusability. Uh, then test, testability, reliability, portability, adaptability and interoperability. ഇപ്പൊ ഇത്രയാണ് നമ്മുടെ ഒബ്ജക്റ്റീവ്സ് എന്ന് പറയുന്നത്.